Hello friends, welcome. Indian റെയിൽവേയുമായി ബന്ധപ്പെട്ട മറ്റൊരു പുതിയ കിടലൻ അപ്ഡേറ്റുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ടിക്കറ്റ് വളരെയധികം പെട്ടെന്ന് ബുക്ക് ചെയ്യാം, ട്രെയിൻ എവിടെയെന്ന് ട്രാക്ക് ചെയ്യാം, യാത്ര ചെയ്യുമ്പോൾ ഭക്ഷണം വരുത്താം, ഇതെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു പുതിയ ആപ്പുമായിട്ടാണ് ഇന്ത്യൻ റെയിൽവേ വന്നിരിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ ആ ആപ്പിൻ്റെ പേര് സൂപ്പർ ആപ്പ് എന്നാണ്. യാത്രക്കാർക്കുള്ള വിവിധ സേവനങ്ങൾ സംയോജിപ്പിച്ച് ഒറ്റ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരുന്ന ഒരു സമഗ്രമായ ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് ഇന്ത്യൻ റെയിൽവേ നമുക്കായിട്ട് ഒരുക്കുന്നത്. ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് ഡിസംബർ അവസാനത്തോടെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അവസാനത്തോടെ റെയിൽവേയുടെ ഇന്ത്യൻ റെയിൽവേയുടെ സൂപ്പർ ആപ്പ് ലോഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ ആവശ്യ സോഫ്റ്റ്വെയർ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും ഉത്തരവാദിത്തമുള്ള Centre for Railway Information Systems C R I S ആണ് ഇന്ത്യൻ റെയിൽവേയുടെ കാറ്ററിംഗ് ആൻഡ് ടൂറിസം കോർപ്പറേഷനുമായി അഥവാ I R C T സിയുമായി ചേർന്ന് ഈ സൂപ്പർ ആപ്പ് പുറത്തിറക്കുന്നത്. യാത്രക്കാർക്ക് വളരെ പെട്ടെന്ന്, ഇപ്പോൾ വളരെയധികം ആപ്പുകൾ, മൂന്ന് നാലും ആപ്പുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെങ്കിൽ ഇനി ഒരാപ്പ് ഉപയോഗിച്ച് ഭക്ഷണം ബുക്ക് ബുക്ക് ചെയ്യാനും യാത്ര ചെയ്യുവാനും ട്രെയിൻ എവിടെയാണെന്ന് അറിയുവാനും ഉള്ള എല്ലാ സിസ്റ്റവും ഒരൊറ്റ ആപ്പിൽ ലഭിക്കുന്ന തരത്തിലാണ് I R C T സിയും സി ആർ ഐ എസും ചേർന്ന് ഈ ആപ്പ് നമുക്ക് ലഭ്യമാക്കുന്നത്. യാത്രാനുഭവം വളരെ ലളിതമാക്കാൻ, I R C T സിയുടെ വരുമാനം വർദ്ധിക്കാനും ഈ ആപ്പിൽ കൂടെ കാരണമാകുമെന്ന് വിചാരിക്കുന്നു. ടിക്കറ്റ് ബുക്ക് ചെയ്യാനും റിസർവ് ചെയ്യാത്ത ടിക്കറ്റുകൾ എടുക്കാനും ഈവൻ the platform ടിക്കറ്റുകൾ എടുക്കാനും വാങ്ങുവാനും ഈ ഷെഡ്യൂളുകളൊക്കെ നമുക്കൊന്ന് നിരീക്ഷിക്കാനും ഭക്ഷണ വിതരണ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താനും നമുക്ക് യാത്ര ചെയ്തതിൻ്റെയും ഫുഡിൻ്റെയൊക്കെ ഫീഡ്ബാക്ക് സമർപ്പിക്കുവാനും തീർച്ചയായിട്ടും സാധിക്കും. തത്സമയം ട്രെയിനുകൾ ട്രാക്ക് ചെയ്യാനും ട്രെയിൻ സ്റ്റാറ്റസ് പരിശോധിക്കാനും എല്ലാം ഈ ആപ്പിൽ വളരെയധികം സൗകര്യങ്ങളുണ്ടായിരിക്കും. നിലവിൽ നിലവിൽ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് റദ്ദാക്കൽ എന്നിവയ്ക്കായി I R C T സിയുടെ റെയിൽ കണക്ട്, ട്രെയിൻ സീറ്റുകളിൽ ഭക്ഷണം എത്തുന്ന I R C T catering and food on track, reserve ചെയ്യാതെ ട്രെയിൻ ടിക്കറ്റ് എടുക്കുന്നതിന് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എന്നിവ ബുക്ക് ചെയ്യാൻ യു ടി എസ് എന്ന ആപ്പുമൊക്കെയാണ് സാധാരണയായി ഉപയോഗിച്ച് വരുന്നത്. എന്നാൽ പരാതികൾക്കായിട്ട് റെയിൽ മാഡഡ് എന്ന എന്ന സേവനങ്ങളും വെബ്സൈറ്റുകളും നമ്മളെല്ലാം ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. പല ഒരുപാട് ആപ്പുകൾ ട്രെയിനുമായി ബന്ധപ്പെട്ട അഞ്ചും ആറും ഏഴും ആപ്പുകൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരൊറ്റ ആപ്പ് മാത്രം മതിയാകും. റിസർവ്ഡ് ടിക്കറ്റ് ബുക്കിങ്ങിനുള്ള I R C T C rail connect റെയിൽവേയുടെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനിലൊന്നാണ്. ഏതാണ്ട് നൂറ് ദശലക്ഷത്തിലധികം ആളുകൾ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുന്നു എന്നാണ് റെയിൽവേയുടെ കണക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് രണ്ട് ആറ് കോടി രൂപയുടെ അറ്റാദായവും നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത് പോയിൻറ്റ് ഒന്ന് എട്ട് കോടി രൂപയുടെ വരുമാനവുമാണ് I R C T സിക്ക് ഉണ്ടായിട്ടുള്ളത്. നാനൂറ്റി അൻപത്തി മൂന്ന് ദശലക്ഷത്തിലധികം ബുക്കിങ്ങുകളോടെ മൊത്തം വരുമാനത്തിൻ്റെ മുപ്പത് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനം ടിക്കറ്റ് വിൽപ്പനയിൽ നിന്നാണ് എന്ന് തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് ഈ പുതിയ ആപ്പ് വരുന്നതോടുകൂടി ഇനിയും കൂടുതൽ വരുമാനം കൂടുമെന്ന് റെയിൽവേ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുമാത്രമല്ല, യാത്രക്കാർക്ക് വളരെ സുഗമമായി നല്ല രീതിയിൽ വേഗത്തിൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുവാനും ഭക്ഷണം ഓൺ ബോർഡ് ഭക്ഷണം ബുക്ക് ചെയ്യുവാനും റിസ് അൺറിസേർവ്ഡ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുവാനും റെയിൽവേ പ്ലാറ്റ്ഫോം ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനും ഈ സൂപ്പർ ആപ്പിൽ കൂടെ സാധിക്കുമെന്ന് കരുതുന്നു. വളരെ പ്രതീക്ഷയിലാണ് റെയിൽവേ യാത്രക്കാർ ഇതിനു വേണ്ടി കാത്തിരിക്കുന്നത്. നമുക്കും കാത്തിരിക്കാം. അപ്പോൾ ഈ ഈ സൂപ്പർ ആപ്പ് നിങ്ങൾക്ക് പരിചയപ്പെടുവാൻ തീർച്ചയായിട്ടും സാധിച്ചു. ഇതുപോലെ ട്രെയിനുമായി ബന്ധപ്പെട്ട ട്രാവലുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നിടം വരെ bye bye, tata, okay, see you.